നമസ്കാരം. ശബരിമലയിൽ അയ്യപ്പന്മാർ ഇപ്പോഴനുഭവിക്കുന്ന ദുരിതത്തിന് കാരണം സംസ്ഥാന സർക്കാരിൻ്റെ അലംഭാവമാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. തിരുവനന്തപുരത്ത് വാർത്താലേഖകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ വകുപ്പുകളെയും ക്രോഡീകരിച്ച് ചർച്ച നടത്തി ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഉറപ്പാക്കിയെന്ന് ഉറപ്പ് വരുത്തിയായിരുന്നു മുൻകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സൗകര്യങ്ങൾ ഒരുക്കി നൽകിയില്ലെങ്കിലും അയ്യപ്പ ദർശനമെങ്കിലും സാധ്യമാക്കാൻ സർക്കാർ ശ്രമിക്കേണ്ടതായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖല ചുവപ്പുവൽക്കരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അക്ഷരം കൂട്ടി വായിക്കാൻ അറിഞ്ഞുകൂടാത്തവർ SSLC പരീക്ഷകളിൽ A+ mark വാങ്ങി വിജയിക്കുന്നു എന്ന് പറഞ്ഞത് DPI ആണ്.
ഈ വിഷയം ആദ്യം ഞാൻ ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവന്ന ഒരാളെന്നുള്ള നിലയിൽ ഗവൺമെന്റിന്റെ ഗുരുതരമായ അലംഭാവമാണ് ശബരിമലയിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. സാധാരണ തീർത്ഥാടനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മതിയായ ചർച്ചകൾ നടത്തി വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ക്രോഡീകരിച്ചുകൊണ്ട് തീർത്ഥാടനം സുഗമമാക്കുന്ന പ്രവർത്തനമാണ് എല്ലാ ഗവൺമെന്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. ആകെ മുഖ്യമന്ത്രി ഒരു യോഗം മാസങ്ങൾക്ക് മുമ്പ് വിളിച്ചു എന്നുള്ളതല്ലാതെ ശബരിമലയിലെ തീർത്ഥാടനം സുഗമമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ സർക്കാർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഞങ്ങളുടെ നിലപാട് ഈ കാര്യത്തിലൊക്കെ വളരെ വ്യക്തമാണ്. സർവകലാശാലകളെ ചുവപ്പുവൽക്കരിക്കുന്നതും സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതും തെറ്റായ നടപടിയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മഹത്വം നഷ്ടപ്പെടുത്തുന്ന നടപടിയാണ്. അക്കാഡമിക് നിലവാരമുള്ള ആളുകളെ മുഴുവൻ A+ കൊടുക്കുന്നതെന്നാണ് DPI പറയുന്നത്. DPI മറ്റാരുമല്ല. എല്ലാ വിദ്യാർത്ഥികളും അങ്ങനെയാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. എല്ലാ വിദ്യാർത്ഥികളെയും അതിന്റെ പേരിൽ ആക്ഷേപിക്കുന്നത് ശരിയല്ല. പക്ഷേ എഴുത്തും വായനയും അറിയാത്ത മുഴുവൻ ആളുകൾക്കും A+ കൊടുത്ത് പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെട്ടു എന്നുള്ള ഗവൺമെന്റിന്റെ വാദം അസ്ഥാനത്താണെന്ന് DPI പറഞ്ഞിരിക്കുകയാണ്. ശിവൻകുട്ടി മന്ത്രിയാണെങ്കിൽ ഇനിയും 100% A+ കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രിക്ക് എതിരെ കരിങ്കൊടി കാണിച്ചാൽ അത് ഏറ്റവും വലിയ അപരാധമാണ്. ഗവർണറെ കരിങ്കൊടി കാണിച്ചാൽ എന്റെ അപരാധമല്ലേ? ആ ഇരട്ടത്താപ്പ് ശരിയല്ല. ഇവിടെ ഗുണ്ടകളെ കൊണ്ടുവന്ന് ഭീകരമായി KSUക്കാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും മർദ്ദിക്കുന്നു. ഗവർണറെ 3 സ്ഥലത്ത് വെച്ച് കരിങ്കൊടി കാണിച്ചവരുടെ പേരിൽ നടപടിയില്ല. അപ്പൊ അത് ശരിയല്ല. പ്രതിഷേധം എല്ലാവർക്കും അനുവദനീയമായ ജനാധിപത്യ അവകാശമാണ്. ആ ജനാധിപത്യ അവകാശത്തെ ഒരു കൂട്ടർക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന നടപടി ജനാധിപത്യ ചരിത്രത്തിലെ ഒരു തെറ്റായ കീഴ്വഴക്കം.
മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചാൽ കൊലപാതക ശ്രമത്തിന് അറസ്റ്റ് ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് എന്നാൽ ഗവർണർക്കെതിരെയുള്ള ആക്രമണത്തെ ന്യായീകരിക്കുന്നു. ഇത് കേരളത്തിൽ മാത്രം നടന്നുവരുന്ന പ്രതിഭാസമാണെന്നും ചെന്നിത്തല പറഞ്ഞു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.